പത്തരമാറ്റിന്റെ നെക്സ്റ്റ് വീക്കെൻഡ് പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നയന പോയിട്ട് ഒരു വിവരമില്ലാണ്ടായപ്പോൾ ദേവയാനി രണ്ടും കൽപ്പിച്ച് നമ്മുടെ നയനയുടെ വീട്ടിലേക്ക് ചെല്ലാണ്. അവിടെ ചെല്ലുമ്പോൾ നമ്മുടെ കനക ദേഷ്യപ്പെട്ടിനാണ് പറയുന്നത്, ഞങ്ങളുടെ മോളെ ഇനി അങ്ങോട്ട് വിടാൻ താല്പര്യമില്ല, ഞങ്ങൾ വിടാൻ ഉദ്ദേശിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ നമ്മുടെ ദേവയാനിക്ക് ആകെ വിഷമമുണ്ട്. അല്ല, നിങ്ങളെന്തിനാ ഇവളെ ഇവിടെ പിടിച്ച് നിർത്തുന്നത്? ഇവൾക്ക് ഇവിടെ നിൽക്കാൻ ഇഷ്ടമില്ലല്ലോ, ഇവളെ ഭർത്താവിനും ഇവളെ നിർത്താൻ ഇഷ്ടമില്ല, പിന്നെ നിങ്ങളെന്തിനാണ് പിടിച്ച് നിർത്തുന്നതെന്നൊക്കെ ചോദിച്ച് നമ്മുടെ ദേവയാനി കനകയോട് ചൂടാവുന്നുണ്ട്. അപ്പോൾ കനക പറയുന്നുണ്ട്, അമ്മായിമ്മ സ്നേഹിക്കാത്ത വീട്ടിലേക്ക് ഞങ്ങളുടെ മോളെ ഞങ്ങൾ ഇനി വിടില്ല, അത് തീർച്ചയായിട്ടും എന്നൊക്കെ പറഞ്ഞ് അവരിങ്ങനെ അവിടുന്ന് പോയി മറഞ്ഞൊക്കെ നിൽക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ പിന്നെ കാണിക്കുന്നത് ആദർശ് വരുന്നുണ്ട്. ആദർശ് വന്നിട്ട് ഇതിന്റെ ഇടയിൽ എന്താണ് സത്യം എന്നറിയാൻ വേണ്ടി ആദർശും ഇങ്ങനെ പരിശ്രമിച്ചു കൊണ്ടേയിരിക്കുന്നുണ്ട്. അങ്ങനെ ആദർശ് ഒന്നും മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. എന്തായാലും നയനയും ദേവയാനിയും കൂടെ പരസ്പരം കെട്ടിപ്പിടിച്ച് കരയുന്നതും ഇനി ഇവളെ എനിക്ക് സ്നേഹിക്കാണ്ടിരിക്കാൻ കഴിയില്ല, ഇവളെന്റെ ജീവനാണെന്നൊക്കെ ആദർശിനോട് തുറന്നു പറയുന്നൊരു ഭാഗവും അതൊക്കെ നയനയുടെ വീട്ടിൽ വെച്ചാണ് സംഭവിക്കുന്നത്. ഇതൊക്കെ കേട്ടുകൊണ്ട് ആദർശ് ഇങ്ങനെ ഞെട്ടിത്തെറിച്ച് നിൽക്കുന്നുണ്ട്. നന്ദുവും അതുപോലെ തന്നെ കനകയും മറഞ്ഞു നിന്ന് ഈ കാഴ്ചകളൊക്കെ കാണുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.